ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, അതായത് നമ്മളൊരു അമ്മയാവാൻ തയ്യാറെടുക്കുന്ന സമയത്ത് ധാരാളം സംശയങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തിട്ടായിരിക്കും സംശയങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാവില്ലേ. അതിൽ വരുന്ന ഒരു പ്രധാനമായിട്ടുള്ളൊരു സംശയമാണ്, നമ്മുടെ ബ്രെസ്റ്റ് സൈസ് കുറവാണെങ്കിൽ നമുക്ക് പാൽ ഉൽപാദനം കുറയുമോ? പലപ്പോഴും ബ്രെസ്റ്റ് സൈസ് കുറവൊക്കെ ആണെങ്കിൽ ഒരു ഗർഭിണിയായിരിക്കുന്ന ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ടെൻഷൻ ഉണ്ടായിരിക്കുകയും ആ ഒരു കാര്യത്തിലായിരിക്കും, എനിക്ക് കുഞ്ഞിന് കൊടുക്കാൻ അവനാവശ്യമായിട്ടുള്ള പാലുണ്ടാവുമോ എന്നുള്ള കാര്യത്തിലൊക്കെ വളരെയധികം ടെൻഷൻ അടിക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അതായത് ബ്രസ്റ്റ് സൈസും നമ്മുടെ പാൽ ഉൽപാദനവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. ഈ കാര്യം അറിയണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ അറിയേണ്ടത് എങ്ങനെയാണ് മുലപ്പാൽ ഉണ്ടാവുന്നത് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ധാരാളം ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലേ. ഈ ഹോർമോണുകളൊക്കെ തന്നെയാണ് നമ്മുടെ പാൽ ഉൽപാദനത്തിന് സഹായിക്കുന്നത്. നമ്മൾ delivery കഴിയുന്ന സമയത്ത് സഡനായിട്ട് ഈ ഹോർമോണുകളിൽ ഒരു താഴ്ചയുണ്ടാകുന്നു. ഈ ഹോർമോണിൽ ഉണ്ടാകുന്ന താഴ്ചയാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ പാൽ ഉൽപാദനം ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം. നമ്മുടെ ശരീരത്തിലുള്ള പ്രോലാക്റ്റിൻ, ഓക്സിറ്റോസിൻ എന്നീ ഹോർമോണുകളാണ് നമ്മുടെ മുലപ്പാൽ ഉണ്ടാവുന്നതും അതുപോലെ തന്നെ കുഞ്ഞ് സക്ക് ചെയ്യുന്ന സമയത്ത് മുലപ്പാൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നത്. നമ്മുടെ ബ്രസ്റ്റിൽ മാമറി ഗ്ലാൻസ് എന്ന് പറയുന്ന ഗ്ലാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ മാമറി ഗ്ലാൻസ് ആണ് പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം ചെറിയ ചെറിയ ലോബുകളുണ്ട്. ഈ ചെറിയ ചെറിയ ലോബുകളൊക്കെ ചേർന്നതിനെ നമ്മൾ ലോബ്യൂൾസ് എന്ന് പറയും. ഈ ലോബ്യൂൾസിനെല്ലാം തന്നെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഡക്റ്റ് ഉണ്ട്. ഈ ഡക്റ്റൊക്കെ തന്നെ നമ്മുടെ നിപ്പിളിലാണ് പോയി അവസാനിക്കുന്നത്. നമ്മുടെ കുഞ്ഞ് പാല് കുടിക്കുന്ന സമയത്ത്, അതായത് നമുക്കറിയാം നമ്മുടെ നിപ്പിളിന് ചുറ്റും ഒരു കറുത്ത കളറിൽ ഏറിയോള എന്നുള്ള ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് കുഞ്ഞ് നമ്മുടെ പാല് വലിച്ചു കുടിക്കുന്ന സമയം നമ്മുടെ തലച്ചോറിലേക്ക് ആ ഒരു ഇമ്പൾസ് പാസ് ചെയ്യുകയും തലച്ചോറ് ഓക്സിറ്റോസിൻ എന്നുള്ള ഒരു ഹോർമോണിനെ റിലീസ് ചെയ്യുകയും ഈ ഓക്സിറ്റോസിൻ നമ്മുടെ ബ്രസ്റ്റിൽ നിന്ന് പാല് സക്ക് ചെയ്യുന്ന കുഞ്ഞിൻ്റെ വായിലേക്ക് ഇജക്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണാണ് നമ്മുടെ മിൽക്ക് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാൽ ഉൽപാദനം എന്ന് പറയുന്നതും അതുപോലെ കുഞ്ഞ് സക്ക് ചെയ്യുമ്പോൾ പാല് ലഭിക്കുന്നതും കംപ്ലീറ്റ്ലി നമ്മുടെ ഹോർമോൺ ഡിപ്പെൻഡൻ്റ് ആണ്. ഇത് നമ്മുടെ ബ്രസ്റ്റിൻ്റെ സൈസായിട്ട് റിലേഷൻ ഒന്നുമില്ല. അതായത് നമ്മുടെ ശരീരത്തിലുള്ള പ്രൊലാക്റ്റിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമുക്ക് നല്ല നന്നായിട്ട് പാലുണ്ടാവുകയും അതേസമയം നമ്മുടെ ശരീരത്തിൽ പ്രൊലാക്റ്റിൻ്റെ അളവ് കുറയുകയാണ്, അതുപോലെ തന്നെ pregnancy ഹോർമോൺസിൽ ഇതുപോലെ എന്തെങ്കിലും താഴ്ചകൾ ഉണ്ടാവുകയാണെങ്കിൽ ഇതൊക്കെയാണ് നമ്മുടെ പാലുൽപാദനം കുറയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്.
അപ്പം നമ്മുടെ ഗ്ലാൻഡിനെയും ഹോർമോണിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബ്രെസ്റ്റ് സൈസ് കുറവാണ് അല്ലെങ്കിൽ കൂടുതലാണ് എന്നുള്ള കാര്യം ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ബ്രെസ്റ്റ് സൈസ് കുറവാണ് എന്ന് കരുതിയിട്ട് നമുക്കൊരിക്കലും പാലുൽപാദനം കുറയില്ല. അതുപോലെ തന്നെ ബ്രെസ്റ്റ് സൈസ് കൂടുതലാണെങ്കിൽ ഒരുപാട് പാല് നമുക്ക് ഉണ്ടാവുകയുമില്ല. ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ഹോർമോൺ ഡിപ്പെൻഡൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും നമ്മുടെ പാലിൻ്റെ ക്വാളിറ്റിയെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതായത് നല്ല പ്രോട്ടീൻ, കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ലഭിക്കണമെങ്കിൽ പോഷക സമൃദ്ധമായ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന പാലിൻ്റെ ക്വാളിറ്റിയെ മാത്രമാണ് ഈ ഭക്ഷണം ഡിപ്പെൻഡ് ചെയ്യുന്നത്, ക്വാണ്ടിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ക്വാണ്ടിറ്റി എപ്പോഴും നമ്മുടെ ഹോർമോൺ ഡിപ്പെൻഡൻ്റ് ആണ്. അപ്പം നമുക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാനുള്ള മരുന്നുകളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹോർമോണിലാണ് വ്യത്യാസങ്ങൾ വരുന്നതും മുലപ്പാൽ വർദ്ധിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇതിന് നമ്മുടെ ബ്രസ്റ്റ് സൈസുമായിട്ട് യാതൊരു റിലേഷനും ഇല്ല. അപ്പോൾ ആ ഒരു കാര്യം ഓർത്തിട്ട് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യവുമില്ല.